ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഇന്ന് ഫുള്ള് മഴയല്ലേ? മഴയൊന്ന് തോന്നുമ്പോൾ പുറത്തിറങ്ങിയതാണ്. കാരണം നമ്മൾ പ്രൊപ്പഗേഷൻ ചെയ്ത് വെച്ചേക്കുന്ന ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മഴയത്തിരുന്നിട്ട് പന്നലാകുന്നുണ്ട്, നാശമാകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സേഫായി വെക്കുക എന്നുള്ളതാണ്. അപ്പോഴേ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ചോദിക്കാറില്ലേ ആരാണ് സഹായിക്കാന്ന്? ആരും സഹായത്തിനില്ലെന്ന് ഇപ്പം മനസ്സിലായില്ലേ? സ്വന്തം സഹായം സ്വന്തമായിട്ടാണ് സഹായവും തൊഴിലാളിയും മുതലാളിയും ഒക്കെ ഇവിടെ ആവുക കണ്ടോ. അപ്പം ഇതിനൊക്കെ സേഫാക്കുക എന്നുള്ളത് കാരണം എത്ര മാസം ആഴ്ച കാത്തു സൂക്ഷിച്ച സാധനങ്ങളാണെന്നറിയോ. അപ്പം ഇതിനെ സേഫായിട്ട് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒക്കെ ഗോവിന്ദയാവും. പിന്നെ ഈ കഷ്ടപ്പാടിന് ഒരു പ്രയോജനം ഇല്ലാണ്ടാവും. അപ്പം ഇതൊക്കെ സേഫായിട്ട് വെക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉത്തരവാദിത്തം. എന്നിട്ട് അത് ഒരു എന്താ പറയുക, ഒന്നും പറ്റാതെ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ നനയാണ്ട് എവിടാ കൊണ്ട് വെക്കുന്നതെന്ന്. അപ്പോൾ കാണിച്ചു തരാം ഇതൊക്കെ എവിടെയാണെന്ന് വെക്കുന്നതെന്നുള്ളത്. കണ്ടോ, നമ്മൾ നനയാതെ ഇവിടെയാണ് കൊണ്ടുവന്ന് വെക്കുന്നത്. അപ്പം ഒരുപാട് ചെടികൾ പ്രൊപ്പഗേഷൻ വെച്ചിട്ടുണ്ട്. അപ്പം സ്ലീപ്പിംഗ് പോത്തോസൊക്കെ സെയിലിന് തന്നെ റെഡി ആയതുണ്ട്. ഇതുണ്ടോ, സ്ലീപ്പിംഗ് പോത്തോസൊക്കെ നല്ല ഭംഗിയുള്ള ചെടികളാണ്. അപ്പോൾ ഇനിയിപ്പോൾ പേടിക്കണ്ട, ഇവരിവിടെ നനയാതെ സേഫായിട്ട് ഇരുന്നോളും. കണ്ടില്ലേ? അപ്പോൾ ഇത് കണ്ടോ, ഇത് യെല്ലോ എപ്പീഷ്യയാണ്. എപ്പീഷ്യ ഇട്ട സമയത്ത്, സെയിൽ വീഡിയോ ഇട്ട സമയത്ത് പൂക്കൾ കുറവായിരുന്നു. അറിയാമല്ലോ, അത് ചില സമയം ഫ്ലവർ ഉണ്ടാവില്ല, ചില സമയം നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും. ഇതുണ്ടോ, സ്റ്റാർ ഓഫ് ബത്ലഹേം എന്ന ഇതിൻ്റെ പേര്. നല്ല ഭംഗിയാണ്. പിന്നെ എപ്പീസിയയിൽ ഒരുപാട് ഫ്ലവർ വരണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള റെയർ വെറൈറ്റീസ് ആയാലും നോർമൽ വെറൈറ്റീസ് ആയാലും ഒരു ചെടി മാത്രം നിർത്തി കഴിഞ്ഞാൽ വേഗം ഒരുപാട് പൂക്കളുണ്ടാവും. ഇത് വേറെ ഒന്നാണ്. കണ്ടോ, ഒരുപാട് എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഇതിന് ഫ്ലവർ ഇല്ലെങ്കിൽ കൂടി ഇതിൻ്റെ ലീഫ് എന്ത് മനോഹരമാണെന്ന് നോക്കിയല്ലേ, പൊളിയല്ലേ. ഇതൊക്കെ ഇപ്പോൾ കളക്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റാണ്. ഡബിൾ പെറ്റൽസ്, ചൈനീസ് ബോൾസും കുറേ വെറൈറ്റീസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താവും അറിയില്ല. ഇത് മറ്റൊരു ബിഗോണിയ. അപ്പോൾ അതിൽ തന്നെ നമ്മൾ റൂട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്ന ഒരു ഇതാണ്, എന്താ എപ്പീഷ്യൻ്റെ പ്ലാന്റാണ്. കണ്ടില്ലേ, ഇങ്ങനെ ഒടിച്ച് വെച്ചിട്ട് നമ്മൾ സെറ്റാക്കി എടുക്കുന്നതാണ്. അപ്പോൾ വയലറ്റ് ഇതാ, വൈറ്റ് മിക്സായിട്ടൊക്കെയുള്ള എമറാൾഡ് വയലറ്റും വെൽവെറ്റും ഒക്കെ ഒരുപാട് പ്ലാന്റുകളുണ്ട്.
കണ്ടില്ലേ? അപ്പം സ്വന്തം പ്രൊപ്പഗേഷൻ ചെയ്യണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടാണെന്ന് ഇപ്പം മനസ്സിലായില്ലേ? ഇതൊക്കെ സെയിലിൻ്റെ പ്ലാന്റാണ് കേട്ടോ, റെഡി ആയിട്ടുണ്ട് അതൊക്കെ സെയിലിനായിട്ട്. അപ്പോൾ അതൊക്കെ ആ ഒരു ഫ്ലവറോട് കൂടി തന്നെയാണ് സെയിൽ ചെയ്യുക. സ്റ്റാർ ഓഫ് ബത്ലഹേം ഒരുപാട് ആൾക്കാർ ആവശ്യക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ഉടൻ തന്നെ കൊണ്ടുവരുന്നതായിരിക്കും. കാരണം അതിൻ്റെ തൈകളൊക്കെയാണ് ഇത് റെഡിയാക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് സേഫായിട്ടിപ്പം പറക്കിക്കൊണ്ട് വെച്ചത് ചെടികളൊക്കെ. അപ്പോഴേ ഇത് നിങ്ങൾക്കുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതേതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെറൂൺ പെറ്റോണിയ ചെടികളാണ്. നല്ല കളറാണ്, നല്ല കളർ ഷെയ്ഡാണ്. അപ്പം ഇതിന് ഒരു തൈക്ക് വരുന്ന റേറ്റ് 60 രൂപയാണ് കേട്ടോ. അപ്പം ഒരുപാടുണ്ടായിരുന്നു, സെയിലായിട്ടുണ്ട്. ഒരു സീഡ് ട്രേ ഫുള്ള് സെറ്റാക്കിയിട്ടുള്ളതായിരുന്നു. നല്ല ഭംഗിയാണ്. അപ്പം ഈ ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ കൊറിയർ ചെയ്യണേ. ഈ സീഡ് ട്രേയോട് കൂടി മണ്ണോട് കൂടി തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. നാടൻ വെറൈറ്റിയാണ്, അതായത് നമുക്ക് കമ്പ് കുത്തിപ്പിടിപ്പിക്കാൻ പറ്റുന്ന ടൈപ്പ് പെറ്റോണിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പ്ലാന്റ് അല്ലേ. അപ്പോൾ ഇന്നാണെങ്കിൽ മഴ പെയ്തിട്ട് ഒരുപാട് ചെടികൾ വെള്ളം കയറി നാശമായിട്ടൊക്കെ ഇരിപ്പുണ്ട്. ആ ചെടികളെല്ലാം സേഫായിട്ട് വെക്കുക എന്നുള്ളതാണ്. കുറച്ച് മഴ തോർന്നപ്പോഴാണ് പുറത്തേക്ക് ഇറങ്ങിയത്. ഇനിയും മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. കണ്ടോ, ഈ ഒരു പ്ലാന്റ് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. കണ്ടോ, സക്യുലൻ്റ് പ്ലാന്റുകളെല്ലാം ലീഫ് പ്രൊപ്പഗേഷൻ പ്ലാന്റുകളാണെന്ന് അറിയാലോ. പിന്നെ അത് വെക്കുന്ന പോട്ടിംഗ് മിക്സും അതുപോലെ തന്നെ അത് വെച്ചേക്കുന്ന ഒരു ക്ലൈമറ്റൊക്കെ അനുസരിച്ചിരിക്കും അത് നമുക്ക് കിളിച്ച് കിട്ടാനെന്ന് മാത്രം. പിന്നൊരു കാര്യം, നമ്മളൊരു 100 ലീഫ് വെക്കുമ്പോഴായിരിക്കും നമുക്ക് 25-30 ലീഫ് കിളിച്ച് കിട്ടുക. പിന്നെ അതിനേക്കാൾ അത് കിളിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരു പ്ലാന്റ് ആക്കി എടുക്കണമെങ്കിൽ അതിനേക്കാൾ കഷ്ടപ്പാടാണ്. കാരണം കുറേ മാസം കഷ്ടപ്പെടണം. അന്നേരമാണെങ്കിൽ എൻ്റെ വീഡിയോസ് കാണുന്ന നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ പ്രൊപ്പഗേഷനും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. ഇന്ന ഇന്ന ചെടിയുടെ പ്രൊപ്പഗേഷൻ അറിയില്ല, അത് എങ്ങനെയാണ് നടേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഒരുപാട് പ്ലാന്റ് സെയിൽ ചെയ്യുന്നവരും ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് നിങ്ങളിങ്ങനെ കുറഞ്ഞ വിലയ്ക്ക് അതായത് ചെറിയ ചെറിയ പ്രൈസിന് കുറഞ്ഞ വിലയ്ക്ക് പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നതെന്ന്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഇത് കണ്ട് മനസ്സിലാക്കിക്കോ. സ്വന്തം പ്രൊപ്പഗേഷനിലുള്ള ചെടികൾ മാത്രമാണ് ഞാൻ ആ ഒരു റേറ്റിന് കൊടുക്കുന്നത്. നഴ്സറിയിൽ നിന്ന് എടുക്കുന്ന പ്ലാന്റ് ആണെങ്കിൽ അതാണ് അതിൻ്റേതായ വിലകളും ഉണ്ടാവും കേട്ടോ. കണ്ടില്ലേ, ഇത് സെക്കുലൻ്റാണ്, ഇൻഡോറാണ്. പക്ഷെ ഞാൻ ഔട്ട്ഡോറിൽ വച്ചേക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്കറിയാലോ, പല ചെടികളും പല പ്രൊപ്പഗേഷനാണ്. ഇത് പ്രൊപ്പഗേഷൻ ഇരിക്കുന്ന മറ്റൊരു പ്ലാന്റാണ്. ഇത് സക്യുലൻ്റ് വെറൈറ്റിയിൽ പെട്ടൊരു പ്ലാന്റാണ്. അപ്പം ഇതൊക്കെ ഇനി ബേബി പ്ലാന്റ്സ് ആയി കിട്ടണം. അപ്പോൾ ഇതുപോലെ നമ്മൾ കാത്തു സൂക്ഷിച്ച് എത്രയോ മാസങ്ങൾ, ആഴ്ചകൾ, ദിവസങ്ങൾ, എൻ്റെ മണിക്കൂറുകളിൽ, അതായത് എന്നെ പോലെ പ്ലാന്റ് സെയിൽ ചെയ്യുന്ന, സ്വന്തം പ്രൊപ്പഗേഷനിൽ പ്ലാന്റ് സെയിൽ ചെയ്യുന്ന ഓരോരുത്തരും അവരുടെ വിലപ്പെട്ട എത്രയോ സമയം ചെലവഴിച്ചിട്ടാണ് ഒരു ചെടിയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അപ്പോൾ അത്രത്തോളം കഷ്ടപ്പാടുണ്ട് കേട്ടോ ഒരു ചെടി പിടിപ്പിച്ചെടുക്കണമെങ്കിൽ. അപ്പോൾ ഇത് സക്യുലൻ്റ് വെറൈറ്റിയാണ്. അപ്പം ഇത് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. ഇൻഡോറായിട്ട്, പക്കാ ഇൻഡോറായിട്ട് വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. എന്നാൽ ഔട്ട്ഡോറായിട്ട് വെക്കാം, പക്ഷേ അധികം വെള്ളം വേണ്ട, മഴ നനയണ്ട എന്നുള്ളതാണ്. അപ്പം ഇതുപോലെ അടമഴയത്തൊക്കെ ഇത് പിടിപ്പിച്ചെടുക്കണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടാണ് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇതെല്ലാം ഇനി സെറ്റായി വന്നതിന് ശേഷം തൈകൾ ഒരു 10-12 ലീഫ് ഓക്കെ ആയിട്ട് മാത്രമേ വേറൊരു പോട്ടിലേക്ക് നമ്മൾ മാറ്റിയിട്ട് ഒരു തൈ ആക്കി എടുക്കുള്ളൂ. അപ്പോൾ ഒന്നിച്ചൊന്ന് റൂട്ട് സെറ്റായി കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റ് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് വേറൊരു ചെടി കാണിച്ചു തരട്ടെ, വേറൊരു ചെടി. അപ്പം ഞാൻ റീപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇളക്കി മാറ്റിയിട്ടേക്കാണ്. എല്ലാവർക്കും ഇഷ്ടമാവും, ഫേൺ അറിയാവുന്നവർക്കൊക്കെ മനസ്സിലാവും അത് ഏതൊരു ചെടിയാണെന്ന്. പിന്നെ എത്രത്തോളം അതിന് സ്ഥലം വേണമെന്നുള്ളതും മനസ്സിലാവും വെക്കണമെന്നുണ്ടെങ്കിൽ. അപ്പം സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ എന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും എല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ളൊരു ഫേണാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ കോലം ഇപ്പം ഇങ്ങനെയാണ്. കാരണം ഞാനിത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് വെട്ടിയിട്ടുണ്ട്. കാരണം മൂടൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തു. ഇതിപ്പോൾ ഒരു 6-7 വർഷമായി ഒരു ചട്ടിയിലിരുന്ന പ്ലാന്റ് ആയിരുന്നു. അടിവശമൊക്കെ ഞാൻ കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഇത് ബേർഡ് നെസ്റ്റ് ഫേണാണ്. നല്ല ഫേണാണ്. കണ്ടില്ലേ, ഞാൻ വെട്ടിക്കളഞ്ഞതാണ്. കാരണം ഇത് അത്രയ്ക്ക് വെയിറ്റാണ്, എടുക്കാൻ കഴിയുന്നില്ലായിരുന്നു. ഇരുന്ന ചട്ടിയിൽ നിന്ന് ഇത് അത്യാവശ്യം തിങ്ങി നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതൊരു മരത്തിൽ സെറ്റ് ചെയ്യാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാൻ റിപ്പോർട്ട് ചെയ്യാൻ എന്നൊക്കെ ഉദ്ദേശിച്ച് അതിൽ നിന്ന് വലിച്ച് പിഴുതത്. പക്ഷേ പിഴുത ആവേശമൊന്നും നടാൻ വേണ്ടിയിട്ടില്ല. അപ്പോൾ ഇതിപ്പം ഒരാഴ്ച കൊണ്ട് ഇങ്ങനെ ചട്ടിയിലില്ലാണ്ട് പുഴുതെടുത്തിട്ടേക്കുവാണ്. അപ്പോൾ ഇനി ഇതിനെ പോട്ട് ചെയ്യണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഒരു മരത്തിലേക്ക് വെക്കാനാണ് ആഗ്രഹിക്കുന്നത്. അറിയില്ല എത്രത്തോളം സക്സസ് ആവുമെന്ന്. മരത്തിൽ നല്ല സെറ്റാവുന്നൊരു ചെടിയാണ് ഫെൻസെല്ലാം. പ്രത്യേകിച്ച് ഈ ഒരു ഫെൻസ് മരത്തിൽ നന്നായിട്ട് സെറ്റാവുന്നൊരു ചെടിയാണ്. അപ്പോൾ കണ്ടോ കൂട്ടുകാരെ, ഇത് നിങ്ങൾക്കൊക്കെ ഉണ്ടോ ഈ ഒരു ഫേണ്? ഇതിരിക്കണമെങ്കിൽ ഒരു 3 സെൻറ്റ് ഉണ്ടെങ്കിലും ഈ ഒരു ചെടി അത്രത്തോളം വളരും എന്നാണ്. ഭയങ്കരമായിട്ട് വലിപ്പം വെക്കുന്നൊരു ഫേണാണിത്. മുമ്പ് നമ്മൾ ഒരുപാട് വട്ടം ഇത് സെയിൽ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ തൈകൾ. ഇപ്പം നമ്മുടെ അടുത്ത് തൈകളില്ല. ഇതെൻ്റെ മദർ പ്ലാന്റ് ആണ്. മദർ പ്ലാന്റിനെ തന്നെ ഞാൻ ഇത്രത്തോളം നാശമാക്കിയിട്ടുണ്ട്. ഇപ്പം മനസ്സിലായില്ലേ കൂട്ടുകാരെ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ടെന്ന്. കൊട്ടയും വട്ടിയും ചട്ടിയൊക്കെ ആയിട്ട് രാവിലെ ഇറങ്ങിയെങ്കിൽ മാത്രമേ കുറേ ചെടികൾ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് നല്ല രീതിയിൽ വീഡിയോ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ആ വീഡിയോ ചെയ്യുന്ന കോലമൊന്നുമല്ല നമ്മൾ ഗാർഡനിൽ പണിയെടുക്കുമ്പോൾ ഉള്ളത്. ഒക്കെ മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ മാക്സിമം വീഡിയോസ് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്താ പറയുക, നമ്മളെ ഒരു ദിവസത്തെ കാര്യങ്ങളാണ് ഇതിലുള്ളത്. അതായത് ഒരു ദിവസം ഞാൻ എന്തൊക്കെ ചെയ്യുന്നു, ചെടികൾ എങ്ങനെയൊക്കെ ചെയ്യുന്നു, ചെടികൾ എങ്ങനെ സംരക്ഷിക്കുന്നു, ചെടികൾ എങ്ങനെ കൊണ്ടുവെക്കുന്നു, എങ്ങനെ കിളിപ്പിക്കുന്നു, എങ്ങനെ അതിനെ നോക്കുന്നു. മഴയായാലും വെയിലായാലും നമുക്ക് അകത്തിരിക്കാൻ പറ്റില്ല. വെയിലായാൽ വെയിലടിക്കാൻ പറ്റാത്ത ചെടികളിനെ എടുത്ത് അപ്പോൾ തണലിൽ കൊണ്ടുവെക്കണം. പിന്നെ എന്താ പറയുക, മഴ വന്നു കഴിഞ്ഞാൽ മഴ നനയാത്ത ചെടീനെ കൊണ്ടുവന്ന് തണലിൽ വെക്കണം. തണലിരിക്കുന്ന ചെടികൾക്ക് വെയിൽ വേണമെങ്കിൽ അതിനെ പുറകെ വെയിലത്ത് കൊണ്ടുവെക്കണം. ഇതൊക്കെ തന്നെയാണ് ഒരവസ്ഥ. ചെടി നടുന്നവർക്ക് മനസ്സിലാവും കഷ്ടപ്പാട് എന്താണ് എന്നുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, സമയമില്ല, തീരെ സമയമില്ല. ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ തന്നെ സ്വന്തം പ്രൊപ്പഗേഷൻ എന്ന് പറയൂലേ, ഇപ്പം മനസ്സിലായില്ലേ എന്താണ് നമ്മുടെ സ്വന്തം പ്രൊപ്പഗേഷൻ എന്നുള്ളത്. ഇത് കണ്ടോ, ഇത് പീസ് ലില്ലി, 4 വെറൈറ്റി പീസ് ലില്ലിൻ്റെ തൈകളാണ്. അപ്പോൾ നമ്മൾ തൈകൾ സെറ്റാക്കിയതിന് ശേഷം, അതായത് പാകി തൈകൾ സെറ്റാക്കിയതിന് ശേഷം ഇനി പുഴുതെടുത്തേക്കാണ്. ഇനി ഇത് ചട്ടികളിലേക്ക് മാറ്റണം. ചട്ടികളിലേക്കും കവറിലേക്കും മാറ്റിയിട്ടാണ് നിങ്ങളുടെ കരങ്ങളിലെത്താൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോഴാണ് ഇതൊരു പ്ലാന്റായി മാറുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. ഇപ്പോൾ വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. അപ്പോൾ എനിക്ക് പണി കുറഞ്ഞിരിക്കും, കാരണം ഇത് ചട്ടിയിലേക്ക് അത്രയും കുറച്ച് നട്ടാൽ മതിയല്ലോ. അന്നേരം 4 വെറൈറ്റിക്ക് വരുന്നത് 250 രൂപയാണ്. 4 വെറൈറ്റിക്ക് 250 രൂപയാണ് വരുന്നത്. അതിനകത്ത് പ്ലസ് കൊറിയർ ചാർജും ഉണ്ട് കേട്ടോ. കൊറിയർ ചാർജ് ഇൻക്ലൂഡിങ് ആണ്. അപ്പം ഇത് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടോളൂ. ഇനി പോട്ട് ചെയ്യും. പിന്നെ ഇതിൻ്റെ അളവ് മാറുന്നതനുസരിച്ച്, സൈസ് മാറുന്നതനുസരിച്ച്, മന്ത് മാറുന്നതനുസരിച്ച് ഇതിൻ്റെ റേറ്റ് മാറിക്കൊണ്ടേയിരിക്കും. എല്ലാം ഫ്ലവർ ചെയ്യുന്നതാണ്, കണ്ടില്ലേ? എല്ലാത്തിനും ഒരേ ടൈപ്പ് ഫ്ലവറുകളാണ്, പല വെറൈറ്റീസ് ആണെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye bye.